സമുദ്രങ്ങൾ മുതൽ പർവ്വതങ്ങൾ വരെ ഭൂമിയിൽ എല്ലായിടത്തും മൈക്രോപ്ലാസ്റ്റിക് കണ്ടെത്തിയിട്ടുണ്ട്. യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അനുസരിച്ച് അഞ്ച് മില്ലിമീറ്ററിൽ താഴെ വലിപ്പമുള്ള പ്ലാസ്റ്റിക്കിന്റെ ഈ ചെറിയ കണികകൾ നമ്മുടെ സമുദ്രങ്ങളിലും മണ്ണിലും നാം ശ്വസിക്കുന്ന വായുവിൽ പോലും ഉൾപ്പെടുന്നു. ഈ ചെറിയ അവശിഷ്ടങ്ങൾ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിലൂടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ആരോഗ്യത്തിന് വലിയ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. പ്ലാസ്റ്റിക് മലിനീകരണത്തിന്റെ ഈ വിപത്തിനെ ചെറുക്കുന്നതിന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ ശാസ്ത്രജ്ഞർ വെള്ളത്തിൽ നിന്ന് മൈക്രോപ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനായി ഒരു സുസ്ഥിര ഹൈഡ്രോജൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ബംഗളൂരു ആസ്ഥാനമായുള്ള I I S C ഒരു പത്രക്കുറിപ്പിൽ ഹൈഡ്രോജെല്ലിന് അതീതമായ ഇഴചേർന്ന പോളിമർ ശൃംഖലയുണ്ടെന്ന് വിശദീകരിച്ചു. അതിന് മലിനീകരണത്തെ യു വി ലൈറ്റ് റേഡിയേഷൻ ഉപയോഗിച്ച് നശിപ്പിക്കാൻ സാധിക്കുമെന്നും പറയുന്നു. മുമ്പ് മൈക്രോപ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനായി ഫിൽറ്ററിംഗ് മെംബ്രണുകൾ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞർ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ പ്രവൃത്തി സുസ്ഥിരമാക്കാൻ കഴിഞ്ഞില്ല. മെറ്റീരിയൽസ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ പ്രൊഫസറായ സൂര്യസാരഥി ബോസിന്റെ നേതൃത്വത്തിലുള്ള I I S C സംഘം പരിഹാരത്തിനായി ത്രീ ഡി ഹൈഡ്രോജെല്ലുകളിലേക്ക് തിരിഞ്ഞു. സംഘം വികസിപ്പിച്ചെടുത്ത നോവൽ ഹൈഡ്രോജൽ മൂന്ന് വ്യത്യസ്ത പോളിമർ പാളികൾ ഉൾക്കൊള്ളുന്നതാണ്. Chitosan, polyvinyl alcohol, poly aniline എന്നിവയാണവ. മാത്രമല്ല, കോപ്പർ സബ്സ്റ്റിറ്റ്യൂട്ട് പോളിയോക്സോ മെറ്റാലേറ്റ് എന്ന പദാർത്ഥത്തിന്റെ നാനോ ക്ലസ്റ്ററുകൾ ഉപയോഗിച്ച് ടീം ഈ മാട്രിക്സ് സന്നിവേശിപ്പിച്ചു. ഈ നാനോ ക്ലസ്റ്ററുകൾ അൾട്രാവയലറ്റ് പ്രകാശം ഉപയോഗിച്ച് മൈക്രോപ്ലാസ്റ്റിക്കിനെ നശിപ്പിക്കാൻ കഴിയുന്ന കാറ്റലിസ്റ്റുകളാണ്. അങ്ങനെ പോളിമറുകളുടെയും നാനോ ക്ലസ്റ്ററുകളുടെയും സംയോജനത്തിന്റെ ഫലമായി വലിയ അളവിലുള്ള മൈക്രോപ്ലാസ്റ്റിക്കുകളെ ആഗിരണം ചെയ്യാനും നശിപ്പിക്കാനും കഴിയുന്ന ഹൈഡ്രോജൽ ഉണ്ടായെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. കൂടാതെ ഹൈഡ്രോജെല്ലിന് ഉയർന്ന കാര്യക്ഷമതയുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഹൈഡ്രോജൽ അതിന്റെ ഉപയോഗത്തിന്റെ അവസാനത്തിലെത്തിക്കഴിഞ്ഞാൽ മലിനമായ വെള്ളത്തിൽ നിന്ന് ഘനലോഹങ്ങളെ നീക്കം ചെയ്യാൻ കഴിവുള്ള കാർബൺ നാനോ മെറ്റീരിയലുകളായി പുനർനിർമ്മിക്കാനും കഴിയും. അതേസമയം വിവിധ ജലസ്രോതസ്സുകളിൽ നിന്ന് മൈക്രോപ്ലാസ്റ്റിക് വൃത്തിയാക്കാൻ സഹായിക്കുന്നതിന് വലിയ തോതിൽ വിന്യസിക്കാൻ കഴിയുന്ന ഒരു മാർഗം വികസിപ്പിക്കാനാണ് ഗവേഷകർ ഇപ്പോൾ പദ്ധതിയിടുന്നത്.